ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
വളരെ മനോഹരമായിരിക്കുന്ന നല്ല സന്ദർഭത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവവചനം കേൾക്കുന്ന എല്ലാവർക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. എന്ന് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ ദിവസമെന്ന് അനുമാനിക്കപ്പെടുന്ന ഒരു ദിവസം എന്നതുകൊണ്ട് തന്നെ തിരുവചന വെളിച്ചത്തിൽ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പുമായി ബന്ധപ്പെട്ട ചില ദൈവവചന ചിന്തകൾ ഓർപ്പിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം അതിന്റെ ആറാം വാക്യം ഇങ്ങനെ ഓർപ്പിക്കുന്നുണ്ട്: നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യ പിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും എന്നുള്ളതാണ്. കർത്താവായ യേശുക്രിസ്തുവിന് ജനനത്തിന് നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ളതായ ഒരു പ്രവചനമാണ് ഈ പ്രവചനം. ഈ പ്രവചന വാക്യത്തിനകത്ത് പറയുകയാണ്, കർത്താവായ യേശുക്രിസ്തു നിത്യപിതാവാണ്, അവസാനമില്ലാത്ത ദൈവമാണ് എന്ന് ഓർമ്മപ്പെടുത്തി പറഞ്ഞിരിക്കുന്നതായ വാക്കുകൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, കർത്താവിന്റെ ജനനശേഷം തന്റെ ശിഷ്യന്മാര് തന്നോ താനുമായി സംസാരിക്കുന്നതായ അവസരത്തിൽ യേശു കർത്താവ് തന്നെ കൃത്യമായി പറഞ്ഞിരിക്കുന്നതായ പ്രസ്താവന മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത് നാൽപ്പത്തിയൊന്ന് വാക്യത്തിനകത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ ചിന്ത ഇങ്ങനെയാണ്: യോന കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നതുപോലെ മനുഷ്യപുത്രൻ മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിൽ ഇരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്ന് പറഞ്ഞാൽ യോന കടലാനയുടെ വയറ്റിൽ മൂന്ന് ദിവസം പാർക്കേണ്ടി വന്നതുപോലെ കർത്താവായ യേശുക്രിസ്തു മൂന്ന് ദിവസം മണ്ണിൽ പാർക്കേണ്ടി വരുമെന്നും മൂന്നാം നാൾ മണ്ണിൽ നിന്ന് യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുമെന്നും താൻ തന്നെ വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തി പറഞ്ഞിട്ടുള്ളതായ വാക്കാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. യേശു കർത്താവിൻ്റെ ഈ വാക്കുകളാണ് മഹാപുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും പീലാത്തോസിന്റെ അടുക്കിലേക്ക് കൊണ്ടുചെന്ന് യജമാനനെ, ആ ചതിയൻ ജീവനോടെ ഇരിക്കുമ്പോൾ മൂന്ന് നാൾ കഴിഞ്ഞിട്ട് അവൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും ആയതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ഉയർത്ത ഉയർപ്പ് സംഭവിക്കപ്പെടാതിരിക്കേണ്ടതിന് എല്ലാ ക്രമീകരണങ്ങളും ചെയ്യണമെന്നും മഹാപുരോഹിതന്മാരും പരീശന്മാരും പീലാത്തോസിനോട് ഓർപ്പിക്കുന്ന കാര്യം മത്തായി സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായത്തിന്റെ അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് വാക്യങ്ങൾക്കകത്തും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നുകൂടി പറഞ്ഞാൽ, യേശുക്രിസ്തുവിന്റെ ജനനത്തിനു മുൻപ് പ്രവാചകന്മാരും യേശുക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ താൻ തന്നെയും വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്, മരണത്തിന് യേശുവിനെ അടക്കി വയ്ക്കുവാൻ കഴിയുകയില്ലെന്നും മരണത്തെ ഭേദിച്ച് യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുമെന്നും ഓർപ്പിച്ചിട്ടുണ്ടെന്നും ആ സന്ദേശങ്ങൾ ലോകത്ത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മഹാപുരോഹിതന്മാരും പരീശന്മാരും ഒരു കാരണവശാലും യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കാതിരിക്കേണ്ടതിന് ന്യായമായി ചെയ്യുവാൻ കഴിയുന്ന സകലതും ചെയ്തിരുന്നു എന്നും ഉള്ള വസ്തുത നാം മനസ്സിലാക്കേണ്ടതായ ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിനകത്ത് ഇരുപത്തിനാലാം വാക്യം ഇങ്ങനെ ഓർപ്പിക്കുന്നുണ്ട്, ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു എന്ന് ഓർപ്പിക്കുന്നതായ സന്ദേശവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ യാഥാർത്ഥ്യങ്ങളാണ് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ളതായ വാക്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ വാക്യങ്ങൾക്കകത്ത് കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നും മഗ്ദലക്കാരത്തി മറിയയ്ക്കും ശിഷ്യന്മാർക്കുമൊക്കെ വ്യക്തമായ നിലയിൽ താൻ തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുത്തു എന്നും ഓർപ്പിക്കുന്നതായ വാക്യങ്ങൾ കാണുമ്പോൾ ഒരു യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. മഹാപുരോഹിതന്മാർക്കോ ശാസ്ത്രിമാർക്കോ പീലാത്തോസിനോ അല്ലെങ്കിൽ റോമാ ഗവൺമെന്റിനോ കർത്താവായ യേശുക്രിസ്തുവിനെ മണ്ണിനടിയിൽ തന്നെ വയ്ക്കുവാനായിട്ട് സാധിച്ചില്ല എന്നും ആ പ്രമാണങ്ങളെ മുഴുവൻ പൊട്ടിച്ചുകൊണ്ട് റോമാ ഗവൺമെന്റിന്റെ നിയമങ്ങളെയും റോമാ ഗവൺമെന്റിന്റെ പടയാളികളെയും റോമാ ഗവൺമെന്റിന്റെ ഇമ്പീരിയൻ മുദ്രയെയും പൂർണ്ണമായി പൊട്ടിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തു പുറത്തേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതായ യാഥാർത്ഥ്യങ്ങളാണ് വിശുദ്ധ വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ അടക്കം ചെയ്ത കല്ലറ ഇന്നും തുറന്നു കിടക്കുന്നു എന്ന യാഥാർത്ഥ്യം നിമിത്തം കർത്താവായ യേശുക്രിസ്തുവിനെ ഇന്ന് നാം മരിച്ചവരുടെ ഇടയിൽ നോക്കിക്കാണേണ്ടതല്ല, ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്ന ഒരു മശികയായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് എന്ന വസ്തുത ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആകയാൽ ഓരോ വർഷങ്ങളും യേശുക്രിസ്തുവിനെ ക്രൂശിക്കുകയും ഉയർപ്പിക്കുകയും ചെയ്യുക എന്നതിനപ്പുറത്ത് ഒരിക്കലായി നമുക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിൻ്റെ മരണത്തിലൂടെയും ഉയർപ്പിലൂടെയും എനിക്കും നിങ്ങൾക്കും ലഭ്യമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചാണ് വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിനകത്ത് ഓർപ്പിക്കുന്നതായി ചിന്ത നിൽക്കുന്നത് എന്ന് മറന്നുപോകരുത്. ഈ വാക്യത്തിലൂടെ യോഹന്നാൻ അപ്പോസ്തലൻ ഓർമ്മപ്പെടുത്തുന്നത് കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നതുകൊണ്ട് തന്നോട് കൂടെ വസിക്കുകയും തന്നിൽ മരിക്കുകയും ചെയ്യുന്നതായ ഏതൊരു മനുഷ്യനും തന്നോട് ചേർന്ന് ഉയർത്തെഴുന്നേൽക്കുവാൻ സാധിക്കുമെന്നും അങ്ങനെയുള്ള ജീവിതവും മരണവും ഒരു ഭാഗ്യമാണെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായം ഇരുപതാം വാക്യത്തിനകത്ത് പൗലോസ് പറയുന്നത്, ക്രിസ്തു ആദ്യ ഫലമായി ഉയർത്തിരിക്കുന്നു എന്ന് ആഴമായി ഓർമ്മപ്പെടുത്തുന്ന സന്ദേശമാണ്. യേശുക്രിസ്തുവാണ് ചരിത്രത്തിൽ ആദ്യ ഫലമായി ഉയർത്തിരിക്കുന്നതെന്നും തന്നിൽ വിശ്വസിക്കുകയും തന്നോട് കൂടെ വസിക്കുകയും തന്നിൽ മരിക്കുകയും ചെയ്യുവാൻ ഒരു മനുഷ്യന് ഭാഗ്യമുണ്ടായാൽ അവർക്ക് അവർ ഭാഗ്യവാന്മാരാണെന്നും ക്രിസ്തുവിനോട് കൂടെ ഒരു ഉയർപ്പ് അവർക്കും ലഭ്യമാകുമെന്നും ഓർമ്മപ്പെടുത്തുന്ന സന്ദേശമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യം വരുമ്പോ കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹ സ്വർഗാരോഹണവുമായി ബന്ധപ്പെട്ട സന്ദർഭത്തില് ഗലീല പുരുഷന്മാരായ ആളുകൾ നോക്കി നിൽക്കെ വെള്ളവസ്ത്രധാരികളായ രണ്ടു പേര് അവരോട് ഓർമ്മപ്പെടുത്തുന്ന ഒരു സന്ദേശമുണ്ട്. അവൻ പോയതുപോലെ മടങ്ങി വരും എന്ന് ഓർപ്പിക്കുന്ന ആഴമായ സന്ദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് കർത്താവായ യേശു ക്രിസ്തു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തിയ ഒരു സന്ദേശം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾക്കകത്ത് കാണുവാൻ സാധിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്തു നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് ഞാൻ നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. നമ്മെ ചേർക്കുവാനായി മടങ്ങി വരുന്ന ഒരു കർത്താവാണ് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയതെന്നും നമുക്കും ക്രിസ്തുവിനോടുകൂടെ പുനരുത്ഥാനം പ്രാപിക്കപ്പെടേണ്ടതിന് ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുവാനും ക്രിസ്തുവിൽ മരിച്ച് അടക്കപ്പെടുവാനും കഴിയുന്നതായ ഒരു ജീവിതം നാം കാഴ്ചവെക്കേണ്ടതിനും തിരുവചനത്തിന്റെ ആഴങ്ങളിലും അടിസ്ഥാനത്തിലും ജീവിക്കപ്പെടുന്ന ഒരു ക്രിസ്തീയ ജീവിതമായി നമ്മുടെ ജീവിതം തീരേണ്ടതിനും നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കുകയും അതിനായി നമുക്കൊരുങ്ങുകയും ചെയ്യാം. നിത്യതയ്ക്കായി കാത്തിരിക്കാം. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവേ, നല്ല സന്ദർഭത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്ത് ഞങ്ങൾ ജീവിക്കുന്ന മുഴുവൻ കാലഘട്ടവും അങ്ങയോട് ചേർന്ന് ജീവിപ്പാനായിട്ടും നല്ല ഒരു നിത്യത ഞങ്ങൾ സ്വന്തമാക്കേണ്ടതിന് അനു അതിനനുസൃതമായ ഒരു ജീവിതം ഞങ്ങൾ നടത്തുവാൻ ഞങ്ങൾ എല്ലാവരെയും സഹായിക്കണമേ. ദൈവവചനം കേട്ട തന്റെ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.